നമസ്കാരം. microsoft Windows, ഓഫീസ്, ക്ലൗഡ് ഉപഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാർ സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സുരക്ഷാ പ്രശ്നത്തെക്കുറിച്ച് microsoft അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്നും അത് വലിയ ഹാക്കിംഗ് ശ്രമങ്ങൾക്ക് ഇടയാക്കുമെന്നും ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒപ്പം കമ്പനി പുറത്തിറക്കിയ സുരക്ഷാ അപ്ഡേറ്റുകൾ ഉടൻ ഇൻസ്റ്റാൾ ചെയ്യുകയും വേണം. അതീവ ഗുരുതര വിഭാഗത്തിൽപ്പെടുന്നതാണ് Indian Computer Emergency Response Team പുറത്തിറക്കിയ ഈ മുന്നറിയിപ്പ്. Microsoft Windows, Microsoft Office, Microsoft Dynamics, Microsoft Azure, Extended Security Updates, Microsoft SQL Server എന്നിവയുമായി ബന്ധപ്പെട്ടാണ് സെർട്ടിൻ മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. microsoft ഉൽപ്പന്നങ്ങളിൽ ഒന്നിലധികം പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവഴി കുറ്റവാളികൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിലോ പ്ലാറ്റ്ഫോമിലോ കൂടുതൽ നിയന്ത്രണം കൈവരിക്കാനാവുകയും വിവരങ്ങൾ കൈക്കലാക്കാനാവുകയും സുരക്ഷാ നിയന്ത്രണങ്ങൾ മറികടക്കാനും സൈബർ ആക്രമണം നടത്താനും ഡിനയൽ ഓഫ് സർവീസ് ആക്രമണം നടത്താനുമെല്ലാം സാധിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് microsoft പരിഹരിച്ചിട്ടുണ്ട്. എല്ലാ ഉപഭോക്താക്കളോടും പുതിയ അപ്ഡേറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും കമ്പനി ആവശ്യപ്പെടുന്നുണ്ട്. സെക്കൻഡുകളോ മിനിറ്റുകളോ ഇന്റർനെറ്റ് സംവിധാനങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നിശ്ചലമാകുന്നത് മുമ്പ് പലതവണയും കണ്ടിട്ടുണ്ട്. എന്നാൽ സാങ്കേതിക തടസ്സം കാരണം ലോകമെമ്പാടുമുള്ള microsoft Windows ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഇത്രയധികം മണിക്കൂറുകൾ പണിമുടക്കിയത് മുമ്പ് കേട്ടുകേൾവിയില്ല. ലോകം കണ്ട ഏറ്റവും വലിയ IT നിശ്ചലത എന്നാണ് കുറച്ച് ദിവസങ്ങൾ മുമ്പ് നടന്ന microsoft വിൻഡോസിന്റെ പ്രവർത്തനത്തിലുണ്ടായ ഗുരുതര പ്രശ്നത്തെ വിശേഷിപ്പിക്കുന്നത്. microsoft Windows ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ മിക്കതും പണിമുടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. വിമാനത്താവളങ്ങൾ, കമ്പനികൾ, ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, ആരോഗ്യ സർവീസുകൾ തുടങ്ങി വിവിധ മേഖലകളിലെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം വിൻഡോസിലെ പ്രശ്നത്തെ തുടർന്ന് മണിക്കൂറുകളോളം നിശ്ചലമാവുകയോ തടസ്സപ്പെടുകയോ വൈകുകയോ ചെയ്തിരുന്നു. വിൻഡോസ് OSിലുള്ള കമ്പ്യൂട്ടറുകൾ തനിയെ റീസ്റ്റാർട്ട് ചെയ്യുകയും സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പറയുന്ന ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് കാണിക്കുകയും ചെയ്യുന്നതായിരുന്നു പ്രശ്നം. ഇതോടെ ആഗോള വ്യാപകമായി ഗതാഗത, ബാങ്കിംഗ്, കമ്മ്യൂണിക്കേഷൻ മേഖലകളിലെല്ലാം തടസ്സം നേരിട്ടിരുന്നു. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനവും വിമാന സർവീസുകളെയുമായിരുന്നു വിൻഡോസ് പ്രശ്നം പ്രധാനമായും വലിച്ചത്. അമേരിക്കയിലെയും UKയിലെയും നിരവധി വിമാനത്താവളങ്ങളിലെ സർവീസുകൾ വൈകിയിരുന്നു. വിൻഡോസിലെ പ്രശ്നം ഇന്ത്യയിൽ ദില്ലി, മുംബൈ, ബംഗളൂരു, ഗോവ തുടങ്ങിയ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെയും അമേരിക്കയിലെയും ദക്ഷിണാഫ്രിക്കയിലെയും ബാങ്കിംഗ് അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസിന്റെ കമ്പ്യൂട്ടർ ശൃംഖലയും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിന്റെ IT സിസ്റ്റങ്ങളും പ്രശ്നം അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മണിക്കൂറുകളോളം ലോകത്തെ നിശ്ചലമാക്കുന്ന സാഹചര്യമാണ് വിൻഡോസിലെ പ്രശ്നം സൃഷ്ടിച്ചിരുന്നത്.